Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. നമ്മൾ കാണാൻ പോകുന്നത് വെറൈറ്റി മോഡൽസിന്റെ gold ornaments ആണ്. ഇതിൽ പല മോഡൽസിന്റെ gold ornaments നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഓൾ മോഡൽസിന്റെ ഓർണമെൻറ്റ്സ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ ചെയ്ത് തരും. നിങ്ങൾക്ക് ഏത് gold ornaments ഇഷ്ടപ്പെടും, അതിന്റെ ഫോട്ടോ എടുത്തിട്ട് സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സാപ്പിൽ അയച്ചാൽ മതി. സെയിം അതുപോലെ തന്നെ ഞങ്ങൾ ചെയ്ത് തരും. ഇത് നോക്കിക്കേ, അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന മോഡലിന്റെ സ്റ്റഡുകളാണ്. വെറൈറ്റി മോഡൽസിന്റെ സ്റ്റഡുകൾ ഞങ്ങളുടെ ജ്വല്ലറി റെഡി അവൈലബിൾ ആണ്. ഞങ്ങളുടെ ജ്വല്ലറിയുടെ സ്പെഷ്യാലിറ്റിയാണ് ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ്. സോ ഞങ്ങളുടെ ജ്വല്ലറിയിൽ ധാരാളം ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സിന്റെ കളക്ഷൻസ് ഉണ്ട്. നിങ്ങൾ ഒരു പ്രാവശ്യം വന്നു നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞങ്ങളുടെ ജ്വല്ലറിയുടെ പ്രത്യേകത. ഞങ്ങളുടെ ജ്വല്ലറിയിൽ പണിക്കൂലി കുറവാണ്. ജ്വല്ലറി മന്ത്ലി ചിട്ടി അവൈലബിൾ ആണ്. മിനിമം സ്റ്റാർട്ടിങ് 1000 രൂപ മുതൽ എത്ര വേണമെങ്കിൽ എടുക്കാം. തുടർച്ചയായി 11 മാസം അടയ്ക്കുന്നവർക്ക് ഒരു മാസത്തിന്റെ അടവ് ബോണസായി നൽകും. കൂടാതെ കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വർണം വാങ്ങാൻ പറ്റും. Then second scheme പറയാം. ഇപ്പോൾ പറയുന്ന ചിട്ടി 12 മാസത്തിന്റെ ആണ്. സോ 12 മാസം അടയ്ക്കുന്നവർക്ക് പണിക്കൂലി ഇല്ലാത്ത ഞങ്ങളുടെ ജ്വല്ലറി ഏത് ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ആ ഓർണമെൻറ്റ്സ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഇന്ന് കണ്ട വെറൈറ്റി മോഡൽസിന്റെ ഓർണമെൻറ്റ്സ് കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. If you like this video, please subscribe our channel and share videos. Thank you for watching.